പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലിയും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. കൃഷ്ണപുരം സൗത്ത് കോൺഗ്രസ് കമ്മിറ്റി, കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദി അക്രമത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മൗനജാഥ, ദീപപ്രതിജ്ഞ എന്നിവ നടത്തിയത്. നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയുടെ മതേതരത്വത്തിനു നേരെ, ഇന്ത്യൻ ജനാധിപത്യത്തിനു നേരെ കഴിഞ്ഞ കുറെ കാലങ്ങളായി നടത്തുന്ന ഭീകരാക്രമണവും വൈദേശിക വെല്ലുവിളികളും ചെറുക്കുവാൻ കഴിയാത്ത രാജ്യമായി നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. ഭരണാധികാരികൾ ഇത്തരത്തിലുള്ള ദേശവിരുദ്ധ ശക്തികൾക്കെതിരായി നിലപാടെടുക്കുന്നതിൽ അമ്പേ പരാജയപ്പെട്ടു. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തി ദേശത്തിന്റെ സുരക്ഷയ്ക്കും രാജ്യത്തെ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിനും വിഘാതം നിൽക്കുന്ന ഛിദ്രശക്തികളെ അമർച്ച ചെയ്യുവാൻ കഴിയാതിരുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനായ ഒരു താക്കീത് കൂടിയാണ് ഇത്തരത്തിൽ ലോക ദേശവ്യാപകമായി നടക്കുന്ന പ്രതിഷേധം.
കെപിസിസി സെക്രട്ടറി കറ്റാനം ഷാജി ദീപം തെളിച്ചു. കെപിസിസി സെക്രട്ടറി ഇ സമീർ തീവ്രവാദ വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
യുദ്ധവും രക്തച്ചൊരിച്ചിലും ഇല്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾക്ക് എന്റെയും ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനമായ കോൺഗ്രസിന്റെയും എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും മൂല്യങ്ങളും ഭാവിയും സംരക്ഷിക്കാം. സമാധാനത്തിന്റെ ശബ്ദവും ഭീകരതയ്ക്കെതിരായ കവചവുമായി നമുക്ക് മാറാം.
ചിറപ്പുറത്ത് മുരളി, എ ജെ ഷാജഹാൻ, എ പി ഷാജഹാൻ, രാജൻ ചെങ്കിളിൽ, എ എം കബീർ, ഷുക്കൂർ വജച്ചേരി, ശോഭാ സുരേന്ദ്രൻ, സുരേഷ് കാട്ടുവള്ളി, കെ നാസർ, വിശ്വനാഥൻ, പത്മകുമാർ, ബിദു രാഘവൻ, സലിം ഷാ തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷ്ണപുരം സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും അനുശോചനവും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
നിരവധി തവണ ആവർത്തിച്ചു വന്ന ഇതുപോലുള്ള ഭീകര പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്ത ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. പക്ഷേ എന്നാൽ സമാധാന ഏറെ നാളുകളായി പോയിരുന്ന ഈ കാശ്മീരിൽ നമ്മുടെ ധീരരായ
കെ പത്മകുമാർ അധ്യക്ഷത വഹിച്ചു.
രാജ്യാധികാരങ്ങൾ പിടിച്ചെടുക്കുന്നതിനും പക വീട്ടുന്നതിനുമായി മതത്തെ ഉപയോഗിക്കുന്ന കാഴ്ച കണ്ടുവരികയാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ സംഭവം മനുഷ്യനാണ് മതങ്ങളെക്കാൾ വലുതെന്നും മനുഷ്യന്റെ ജീവനും സ്വത്തിനുമാണ് ഒരു ഭരണകൂടം വില കൊടുക്കേണ്ടതെന്നും അതിൽ ഭരണകൂടത്തിന് വീഴ്ച വന്നിട്ടുണ്ട് എങ്കിൽ, ഇന്റലിജൻസ് റിപ്പോർട്ട് നേരത്തെ കണ്ടെത്തുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റുതിരുത്തി ഇതിന് ശക്തമായ തിരിച്ചടി നൽകുവാൻ.
ഹരി കോട്ടൂരേത്ത്, നവാസ് വലിയവീട്ടിൽ, രാധാമണി രാജൻ, ചന്ദ്രിക ഗോപിനാഥ്, അഹമ്മദ് ഇലഞ്ഞിയിൽ, ഷാജി കാവിൽ, ദയാനന്ദൻ, ഷാജി ഈരിക്കൽ, രവി സംഘം, ചിദംബരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.